ഇന്നത്തെ എപ്പിസോഡിൽ കിലുക്കത്തിനകത്തിലെ ജ്യോതിയും വന്നില്ല തേങ്ങയും വന്നില്ലെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. കാരണം ഗിസേലിനും പണി കിട്ടിയില്ല, നമ്മുടെ അനുമോക്കും പണി കിട്ടിയില്ല. അതൊരു സാധാരണഗതിയിൽ പറഞ്ഞു പോയതേ ഉള്ളൂ. സോ പ്രൊമോ കണ്ടപ്പോഴേ നമ്മളത് പറഞ്ഞിരുന്നു, മേ ബി പ്രൊമോയ്ക്കകത്ത് ഇങ്ങനെ വലിയ ഗംഭീരമായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്, മേ ബി എപ്പിസോഡിൽ അത് ലൈറ്റായിട്ട് പറഞ്ഞു പോകത്തേ ഉള്ളൂ. സോ അതുപോലെ പ്രതീക്ഷ പോലെ തന്നെ എപ്പിസോഡിൽ ലൈറ്റായിട്ട് പറഞ്ഞു പോയതേ ഉള്ളൂ. പിന്നെ അതിനുശേഷം ഒരു ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓരോരുത്തർക്കും നല്ല രീതിയിലുള്ള ഹിൻറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടതെന്ന്. ഇപ്പോൾ എക്സ്പെഷ്യലി അനീഷ് എങ്ങനെയാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്, അനീഷിൻ്റെ നെഗറ്റീവ് എവിടെയാണ് എന്നുള്ള രീതിയിൽ ലാലേട്ടൻ കാണിച്ചു കൊടുത്തു. കാരണം മുമ്പുള്ള ഗെയിമേഴ്സിനെ കണ്ടിട്ട് വന്ന ഒരു പ്രതീതി പലരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ നമ്മുടെ അനീഷ് പലരെയും പോലെ റിപ്ലിക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ. സോ അത് ലാലേട്ടനും ചോദിച്ചു. അപ്പോൾ അത് അനീഷിനും മേ ബി കത്തിയിട്ടുണ്ടാവാം. പിന്നെ അതേപോലെ തന്നെ എപ്പിസോഡിൽ ഫുള്ളായിട്ട് നോക്കുവാണെങ്കിൽ അനീഷ് ഒന്ന് ഒരു ഡള്ളായ പോലെ ആയിരുന്നു. മേ ബി ആ വീഡിയോ കാണിക്കുന്നതിന് മുമ്പോട്ടേ പുള്ളി ഒരു ഡള്ളായ പോലെ ആയിരുന്നു. കാരണം ലാലേട്ടൻ ഈ പറയുന്ന പോലെ നിങ്ങൾ മുമ്പ് ഓരോ കണ്ടസ്റ്റൻസിനെ, അതായത് മുമ്പ് വിന്നറായ ഓരോ കണ്ടസ്റ്റൻസിനെയും എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോഴത്തേക്കും തൊട്ട് പിന്നെ പുള്ളിക്കാരൻ ടോട്ടലി ഒരു ചെറിയൊരു ഡൗൺലോട്ട് വന്നിരുന്നു. അതിനുശേഷം ഈ വീഡിയോ, അതായത് നമ്മുടെ റാങ്കിങ് ടാസ്കിൽ അനീഷിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരുന്നു എന്നുള്ള രീതിയിൽ കാണിച്ചിരുന്നു. അപ്പോൾ അത് അനീഷ് ഏകദേശം മനസ്സിലായി എന്താണ് ഔട്ട്കം വെളിയിൽ പോകുന്നത് എന്നുള്ള രീതിയിൽ. സോ അതുകൊണ്ട് തന്നെ അനീഷ് പിന്നീട് പറയുന്നുണ്ട് ഞാൻ സ്ട്രാറ്റജി മാറ്റാൻ തീരുമാനിച്ചു എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി ആരാണ് അവരുടെ പൊതുശത്രുവെന്നും ആർക്കെതിരെയാണ് അവരൊക്കെ ഗെയിം കളിക്കേണ്ടതെന്നും ഉള്ളൊരു ഐഡിയ അവർക്കെല്ലാം കിട്ടി. അതിനുശേഷം നമ്മുടെ അനുമോളെ ഈ പറയുന്ന പോലെ ബാക്കിയുള്ള ആണുങ്ങളെ എല്ലാം മൊണ്ണകളെന്നുള്ള രീതിയിലുള്ളൊരു അഭിസംബോധന ചെയ്തിരുന്നു. സോ അപ്പോൾ അതിട്ട് കാണിച്ച്, പക്ഷെ അത് അനുമോൾക്കൊരു കുലുക്കം ഇല്ലായിരുന്നു ആക്ച്വലി. പക്ഷെ എല്ലാവർക്കും അത് മനസ്സിലായി അനുമോളുടെ ഒരു ഉദ്ദേശം ഇങ്ങനെ ഉണ്ടെന്നുള്ള രീതിയിൽ. അതിന് അത്യാവശ്യം എല്ലാവരും നല്ല രീതിയിലുള്ള മറുപടി കൊടുത്തിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഷാനവാസും അയ്യടാന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. കാരണം ഷാനവാസ് ഈ പറയുന്ന പോലെ രണ്ടിടത്തും നിന്ന് കളിച്ചിരുന്നു ഗെയിം. പക്ഷേ ഇവളിങ്ങനെ പറയുമ്പോൾ, അതായത് അനുമോൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്കിന് അത് ഭയങ്കര ഒരു പുള്ളിക്കാരനും ഭയങ്കര അയ്യടാന്നുള്ള രീതിയിലായിപ്പോയി. പിന്നെ അപ്പാണിയുടെ കാര്യം പറയുകയാണെങ്കിൽ അപ്പാണി ശരത്ത് ആക്ച്വലി ലാലേട്ടൻ്റെ എപ്പിസോഡിൽ കാണിക്കുന്ന ആ ഒരു എന്താ പറയുന്ന കൺട്രോള്, പുള്ളിയുടെ വാക്കിലാണെങ്കിലും പോയിന്റ്സ് പറയുന്ന കാര്യത്തിലാണെങ്കിലും കാണിക്കുന്ന ഒരു കൺട്രോള് ഓൾ ഓവർ the എല്ലാ എപ്പിസോഡ്സിലും, ലൈക്ക് എല്ലാ വീക്കും പുള്ളി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവും. ലാലേട്ടനും അതെടുത്ത് പറയുന്നുണ്ട്. പുള്ളി ഈ പറയുന്ന പോലെ ആങ്കറായിട്ട് സംസാരിക്കേണ്ട ഒരാവശ്യമില്ല നിങ്ങൾക്കവിടെ നിങ്ങളുടെ പോയിന്റ്സ് മാത്രം സംസാരിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. സോ മേ ബി അപ്പാണി ശരത്തിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരും വീക്കുകളിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ അതിനുശേഷം ലാലേട്ടൻ ഒരു ടാസ്കുമായിട്ട് വന്നിരുന്നു. ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഗെയിം കണ്ടസ്റ്റൻസിന് ഇഷ്ടമുള്ള ഒരാൾക്ക് ഒരു സ്റ്റാർ കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ ഗെയിമോ അല്ലെങ്കിൽ അവരുടെ ഓൾ ഓവർ the സ്വഭാവങ്ങളും കണക്കിലെടുത്ത് അവർക്കൊരു സ്റ്റാർ കൊടുക്കുക എന്നുള്ളൊരു ടാസ്ക് ആയിരുന്നു. അതിനകത്തിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഗിസയിലും നമ്മുടെ അനീഷുമാണ് ഏറ്റവും കൂടുതൽ സ്റ്റാർ ഏൺ ചെയ്തത്. സോ എല്ലാവരും ആക്ച്വലി അതൊരു സർപ്രൈസിങ്, അനീഷിൻ്റെ പേരെടുത്ത ഒരു സർപ്രൈസിങ് ആയിരുന്നു. അപ്പം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ മനസ്സിലായി അവർ ഈ ചുമ്മാ അനീഷിനെ കുറിച്ച് കുറ്റം പറയുന്നതല്ല, അനീഷിന് നല്ല സപ്പോർട്ട് വീട്ടിലുണ്ടെന്നുള്ളൊരു കാര്യം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ മനസ്സിലായി. സോ അതൊരു ഒരു ഗുഡ് റിയലൈസേഷൻ ആയിരുന്നു ഈ പറയുന്ന പോലെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ഈ ആർക്കെതിരെയാണ് കളിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത് എന്നുള്ളൊരു മേ ബി അക്ബറിനൊക്കെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്നെനിക്ക് പ്രതീക്ഷിക്കുന്നു. പക്ഷേ അവിടെയും അപ്പാണി ശരത്ത് ആക്ച്വലി അക്ബറിനെ പോയിന്റ് ചെയ്തിട്ട് അക്ബറിൻ്റെ ഗുഡ് ഗെയിം എന്നുള്ള രീതിയിൽ അവിടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അക്ബർ അതിനെ കറക്റ്റായിട്ട് ഗിസയിലോട്ട് മാറ്റിക്കൊണ്ട് ഈ പറയുന്ന പോലെ ഞാൻ മൊണ്ണയായതുകൊണ്ടല്ല ഞാൻ എന്തുകൊണ്ടാണ് വെക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ കുറച്ചുകൂടെ നല്ല രീതിയിൽ പുള്ളിക്കാരൻ ആ ഒരു സിറ്റുവേഷനെ കൺട്രോൾ ചെയ്തിരുന്നു. സോ നിവിൻ്റെ ഇന്നത്തെ ആ ഒരു അലർച്ച ഭയങ്കര രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ ആക്ച്വലി. പക്ഷേ ഇത് ഇച്ചിരി കുറച്ച് ഓവറായി പോയെന്ന്, കാരണം ലാലേട്ടന് വരെ കുറച്ച് ഇറിറ്റേറ്റ് ആയോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. ബട്ട് എന്തുവായാലും നിവിൻ നന്നായിട്ട് പേടിച്ചതുകൊണ്ട് ചിലരൊക്കെ ഇങ്ങനെയാണ്, പേടിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അത് ഓവർകം ചെയ്യാൻ വേണ്ടി കുറച്ച് ഓവർ ആക്ട് ചെയ്യും. സോ അതിൻ്റെ രീതിയിൽ ഓവർ ആക്ട് ചെയ്തതാണോ എന്ന് അറിയത്തില്ല. But yeah, let's see what happen. Mid week eviction സർപ്രൈസും അതും ഒരു കുന്തവും നടന്നില്ല ആക്ച്വലി. സസ്പെൻഷൻ കിട്ടിയവരൊക്കെ വീട്ടിനകത്തോട്ട് വന്നു അവരെ വീട്ടിൽ സ്വീകരിച്ചു. അതേ ഓട്ടയിൽ തന്നെ ഒരാളെ എവിക്റ്റ് ആക്കിയേക്കുവാണ്. അത് ബിൻസിനെയാണ് എവിക്റ്റ് ആക്കിയേക്കുന്നത്. ബിൻസിക്ക് ആകെ സർപ്രൈസ് ആയ പോലെയായിരുന്നു. കാരണം ബിൻസി വിചാരിച്ചില്ല ഒരിക്കലും ബിൻസി ഔട്ടാവുന്നത്. കാരണം ഈ വീക്ക് ഭയങ്കരമായിട്ട് ബിൻസി ആക്റ്റീവായിരുന്നു, പ്രശ്നങ്ങൾക്കിടയിൽ ആക്റ്റീവായിരുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഒബീസ്ലി കഴിഞ്ഞ വീക്ക് ബിൻസി ആക്റ്റീവ് ആവാതിരുന്നതിൻ്റെ ഫലമാണ് ആക്ച്വലി ഈ വീക്കിൽ ബിൻസി എവിക്റ്റ് ആയത് എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. സോ അപ്പോൾ എന്തുവായാലും അതും ലാലേട്ടനെ എവിക്ഷൻ ആണെങ്കിലും വലിയ സർപ്രൈസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ജസ്റ്റ് കാഷ്വലായിട്ട് ബിൻസി എവിക്റ്റഡ് ആണ്, പുറത്തേക്ക് വരും എന്നുള്ള രീതിയിൽ പറഞ്ഞു. സോ അപ്പോൾ അങ്ങനെ ആ ഒരു എവിക്ഷൻ പ്രക്രിയയും ഇന്ന് നടന്നിരിക്കുകയാണ്. പക്ഷേ നാളത്തേക്ക് ഒരു എവിക്ഷനും കൂടി ഉണ്ടാവുമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ലാലേട്ടൻ മെൻഷൻ ചെയ്തിട്ടില്ല. ബാക്കിയുള്ളവരൊക്കെ safe ആണെന്നും ലാലേട്ടൻ മെൻഷൻ ചെയ്തിട്ടില്ല. സോ അപ്പോൾ അതുകൊണ്ട് അതൊരു സർപ്രൈസ് പോലുള്ളൊരു എൻഡായിരുന്നു ഇന്നലെ സംഭവിച്ചിരുന്നത്. ഇനി പ്രൊമോ വരണം, ഇനി എന്തെങ്കിലും കൈൻഡ് ഓഫ് സർപ്രൈസ് ഒളിഞ്ഞിരിപ്പുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. സോ വലിയൊരു സസ്പെൻസോ ത്രില്ലിങ്ങോ ഒന്നും ഇല്ലാത്തൊരു സാധാ എപ്പിസോഡ് പോലെ ആണ് ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ളത്. സോ നാളത്തെ എപ്പിസോഡ് അത്യാവശ്യം കുറച്ചുകൂടെ ഗംഭീരമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു പരാതിപ്പെട്ടി ബോധിപ്പിക്കാമെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഈ പറയുന്ന പോലെ ഏഷ്യാനെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. സോ അതിനെ പ്രമാണിച്ച് എന്തെങ്കിലും കൈൻഡ് ഓഫ് ടാസ്കുകളോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഇൻഫർമേഷൻസോ അല്ലെങ്കിൽ ഒരു എവിക്ഷനോ കൂടിയാവാം നാളെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.